ഞാൻ കൃഷ്ണാഞ്ജന, KKNMAP സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. തെങ്ങും കവുങ്ങും. തെങ്ങും കവുങ്ങും അയൽക്കാരായിരുന്നു. പുഴയിൽ നിന്നുള്ള കുളിർക്കാറ്റേറ്റും വേരുകളിലൂടെ തെളിനീർ വലിച്ചു കുടിച്ചും സന്തോഷത്തോടെ അവർ ജീവിച്ചു. മഴക്കാലത്ത് ഒരു ദിവസം ഭയങ്കരമായി ഒരു കൊടുങ്കാറ്റ് വീശി. തെങ്ങ് കടപുഴകി പുഴയിലേക്കു വീണു. പക്ഷേ കവുങ്ങിന് ഒന്നും പറ്റിയില്ല. ശക്തനായ തെങ്ങ് വീഴുകയും ദുർബലനായ കവുങ്ങ് തലയുയർത്തി നിൽക്കുകയും ചെയ്യുന്നു. തെങ്ങിൽ താമസിച്ചിരുന്ന പക്ഷികൾക്ക് അത്ഭുതമായി. അഹങ്കാരത്തോടെ തലയുയർത്തി നിന്നുകൊണ്ട് തെങ്ങ് കൊടുങ്കാറ്റിനെ തടയാൻ ശ്രമിച്ചു. കാറ്റിന്റെ ശക്തി കണ്ടറിഞ്ഞ കവുങ്ങാകട്ടെ വില്ലുപോലെ വളഞ്ഞുകൊടുത്തു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, തള്ളക്കാക്ക പറഞ്ഞു. കൊടുങ്കാറ്റിനെ പോലും വിനയം കൊണ്ട് മറികടക്കാമെന്ന് തെളിയിച്ച കവുങ്ങിലാവാം ഇനി മുതൽ നമ്മുടെ താമസം, കുരുവി അഭിപ്രായപ്പെട്ടു.